നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ പോത്ത് റഹീം എന്ന അബ്ദുൾ റഹീം കുന്നംകുളം പോലീസിന്റെ പിടിയിലായി. വധശ്രമ കേസിലാണ് പോത്ത് റഹീമിനെ പോലീസ് Arrest ചെയ്തത്.
Kunnamkulam station house officer U K ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ Arrest ചെയ്തത്. കേച്ചേരി മണലി സ്വദേശി രാജേഷിനെ ആക്രമിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് റഹീമിനെതിരായ പോലീസ് നടപടി. സംഭവത്തിൽ രണ്ടാം പ്രതി മണലി സ്വദേശി ഷിഹാബിനെ പോലീസ് നേരത്തെ Arrest ചെയ്തിരുന്നു. കേച്ചേരി മണലിയിൽ പാലത്തിന് മുകളിലിരുന്ന് സംസാരിക്കുകയായിരുന്ന പരാതിക്കാരനെ പ്രതികൾ ബൈക്കിലെത്തി ആക്രമിക്കുകയായിരുന്നു. പ്രതി കത്തികൊണ്ട് പരാതിക്കാരന്റെ കഴുത്തിന് കുത്താൻ ശ്രമിക്കുന്നതിനിടെ കൈകൊണ്ട് തടഞ്ഞതോടെ കൈക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഈ സമയത്തൊപ്പമുണ്ടായിരുന്ന കൂട്ടുകാരനെയും പ്രതികൾ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടിയ ഇരുവരും കുന്നംകുളം പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തു നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടാനായത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. Twenty four Thrissur.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.